ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ നിന്നുള്ളൊരു പാർസൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Allenby വരെ പോകാൻ നോക്കുകയാണ്. ഈ ട്രെയിനാണെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് യാത്രയുണ്ടാവും. ഒരു ദിവസത്തെ കിട്ടുന്ന ഈ ഒരു ഫ്രീ ടൈം അത് ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. വീട്ടിൽ നിന്ന് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ ഇതുപോലെ ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് അതങ്ങ് പാക്ക് ചെയ്തെടുക്കാറുണ്ട്.
ആ, ആ, ഒന്ന് രണ്ട് മൂന്ന് ആ. ആ, ഞാനവിടെ എല്ലാവരും ചിരിച്ചേ. ആ, ആ, ഞാൻ.
ഞങ്ങൾ നാലാളും കൂടെ ആദ്യമായിട്ടാണ് ഈ ഒരു റൂട്ടിൽ പോകുന്നത്. ഈ യാത്രാമധ്യയുള്ള ഈ ഒരു ഷോർട്ട് പീരീഡിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള കൺസ്ട്രക്ഷൻ സ്റ്റൈല് നമുക്ക് കാണാൻ പറ്റും. പഴയതും പുതിയതുമായുള്ള അപ്പാർട്ട്മെൻറ്റുകളും വീടുകളും കഫേ ഷോപ്സും സൈക്ലിങ്ങിന് മാത്രമായുള്ള വഴികളും അതിനിടയിലുള്ള പച്ചപ്പും വാളാർട്ടും അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഇതിലൂടെ പോകുമ്പോൾ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്തോറും കുറച്ചും കൂടെ ബിസി ആയുള്ള ടൗൺ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റൈലിഷ് കഫേകളും സ്റ്റുഡിയോകളാക്കി മാറ്റിയ പഴയ വർക്ക്ഷോപ്സും ട്രെൻഡി ആയിട്ടുള്ളൊരു ലോക്കൽ റീജിയൻ. ഇതിപ്പോൾ വീഡിയോയിൽ ഞാൻ ഒരു വശം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ മറുവശമാണെങ്കിലും ഇതിലും ഗംഭീരമാട്ടോ. അതായത് ഒരു മോഡേൺ ആർട്ടിൻ്റെയും ഒരു വിൻറ്റേജ് ബിൽഡിങ്ങിൻ്റെയും ഒരു ബ്ലെൻഡിങ് ആണ്. നല്ല കളർഫുള്ളായുള്ള ഫോട്ടോസ് എടുക്കാനുള്ള അടിപൊളി സ്ഥലം. ഇപ്പം നമ്മൾ പോകുന്ന Allenby യിൽ നിന്നും കുറച്ച് ദൂരമുള്ളൂ ഇസ്രായേലിലെ തന്നെ ലാർജസ്റ്റ് സിറ്റിയിൽ ഒന്നായ ടെലവിയിലേക്ക്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടേക്കുള്ളത് അണ്ടർഗ്രൗണ്ട് ട്രിപ്പായിരിക്കും. ഞങ്ങൾ ഇറങ്ങിയതിൻ്റെ മെയിൻ ഉദ്ദേശം അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അത് വെറുതെ ആയിരുന്നു, പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടായിരുന്നില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
കൊടുക്കാനുള്ള സാധനവും കൊടുത്ത് കുറച്ച് ഫോട്ടോസും എടുത്ത് ഞങ്ങൾ അപ്പം തന്നെ തിരിച്ചു പോന്നു. ട്രെയിനിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ വന്ന് ചോദിച്ചു എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കാർഡ് പഞ്ച് ചെയ്യാതെ കയറിയതിനെ കൊണ്ട് ഞങ്ങൾ പൊക്കിയതാണോ എന്ന് ആദ്യം വിചാരിച്ചു.
ഇതുപോലുള്ള ആളുകളാ സാറേ തീവണ്ടിക്ക് കള്ളവണ്ടി എന്നുള്ള ചീത്തപ്പേരുണ്ടാക്കുന്നത്. കേൾക്കുന്നവരെന്താ വിചാരിക്കുക?
പിന്നെ മനസ്സിലായത് ഈ ട്രെയിൻ എന്തോ കംപ്ലൈൻ്റ് ആണ്, അടുത്ത ട്രെയിനിൽ കയറാൻ പറഞ്ഞു. ഇഴിച്ച് നിൽക്കുന്ന ഞങ്ങളെ കണ്ട പുള്ളി പറഞ്ഞു, ഞാൻ ഈ ട്രെയിനിൻ്റെ ഡ്രൈവറാണ്, നിങ്ങൾക്ക് പോകാനുള്ള വഴി ഇതിലേ ആണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വഴിയും പറഞ്ഞു തന്നിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പുള്ളി പറഞ്ഞ വഴിയിലൂടെ പോയി ട്രെയിൻ കയറി തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.